നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. 1979-80 വളാഞ്ചേരി ഹൈസ്കൂൾ SSLC ബാച്ചിന്റെ ചരിത്രപ്രസിദ്ധമായ കൂടിച്ചേരൽ 2023 ഡിസംബർ 24-ന് സ്കൂളിൽ വെച്ച് തന്നെ നടന്നിരുന്നു. പുനഃസമാഗമം ഇന്ന് പുലാമന്തോൾ എമറാൾഡ് റിസോർട്ടിൽ ബ്ലൂ ലാൻഡിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. സഹപാഠികളെയും കുടുംബാംഗങ്ങളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, അഭിവാദ്യം ചെയ്യുന്നു.
സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാന്മാരുടെ നാടായ ചരിത്രമുറങ്ങുന്ന കുന്തിപ്പുഴയുടെ തീരത്ത് രാവിലെ 10:30-ന് ആരംഭിച്ച് വൈകുന്നേരം വരെ നീണ്ടുനിന്ന പുനഃസംഗമം വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ട് വേറിട്ടതായി. ഗിരിജ, സുധ, ജാനകിക്കുട്ടി എന്നിവർ നയിച്ച പ്രാർത്ഥനയോടെ പരിപാടികൾക്ക് തുടക്കമായി. കെ വി അഹമ്മദ് കുട്ടിയുടെ സ്വാഗത പ്രഭാഷണത്തിൽ 2023 ഡിസംബർ 24-ന് നടന്ന ആദ്യ സംഗമത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കൽ കൂടിയായി. പി എം മോഹനൻ ആമുഖ പ്രഭാഷണം നടത്തി. ഷഷ്ടിപൂർത്തിയിൽ നിൽക്കുന്നവർ നമ്മൾ ഊർജ്ജസ്വലരായി കർമ്മനിരതരായിരിക്കണമെന്നും വർഷം തോറും നടത്തുന്ന കൂടിച്ചേരലിനൊപ്പം കൂട്ടത്തിലുള്ളവർക്കും മറ്റുള്ളവർക്കും വേണ്ടിയുള്ള കരുതലുണ്ടാവണമെന്നും ഉണർത്തി. കൂട്ടത്തിൽ നിന്ന് മൺമറഞ്ഞുപോയ പ്രിയപ്പെട്ട സഹപാഠികളായ അഷ്റഫ്, ബഷീർ, മറ്റു ചിലരുടെ ഉറ്റവരും ഉടയവരുമായിരുന്നവർക്കും ഇക്കാലയളവിൽ മരണമടഞ്ഞ എല്ലാവർക്കും വേണ്ടി കെ വി മുരളി അനുശോചന പ്രമേയം അവതരിപ്പിക്കുകയും സംഗമം അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ഔപചാരികതയുടെയോ ലിഖിത അജണ്ടകളുടെയോ നടപടിക്രമങ്ങളുടെയോ അകമ്പടിയില്ലാതെ തന്നെ എല്ലാവരും പരിചയം പുതുക്കുകയും ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. 45 വർഷം മുൻപത്തെ പഠനാനുഭവങ്ങളിലും പാഠാനുബന്ധ പ്രവർത്തനങ്ങളിലേക്കും വെളിച്ചം വീശി. തലമുറകൾ മാറി മാറി വന്നപ്പോൾ വിദ്യാലയ പരിസരങ്ങളിലും സാമൂഹ്യ പശ്ചാത്തലങ്ങളിലും ഉണ്ടായ മാറ്റത്തെ വ്യതിരിക്തമായ ചർച്ചകളിലൂടെ വർത്തമാന കളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഗൃഹാതുര ചിന്തകൾക്ക് മിഴിവേകി. T K Abdurahiman, C Velayudhan, Subramanian, U Rasheed തുടങ്ങിയവർ ചർച്ചയെ നയിച്ചു. രാവിലെ മുന്തിരി ജ്യൂസ് welcome ഡ്രിങ്ക്സായും വൈകുന്നേരം ചൂടുള്ള പഴംപൊരിയും ചായയും ഉഷാറായിരുന്നു. ഉച്ചഭക്ഷണം ഘനഗംഭീരം തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സഹപാഠികളുടെയും കലാപ്രകടനങ്ങൾക്ക് പുറമെ ഗായകൻ ബാബു കൊടുമുടിയുടെ ഗസൽ വിരുന്നും പരിപാടി കൊഴുപ്പിച്ചു. ടി മുഹമ്മദ് കുഞ്ഞി, പി പി മുഹമ്മദ് കുട്ടി, ലൈല കൊട്ടാമ്പാറ എന്നിവർ പഴയകാല നാടകഗാനങ്ങളും ഹിറ്റ് പാട്ടുകളും പാടി. പുറമെ കൊച്ചുമിടുക്കി സെൽഫമോളുടെ പാട്ടുകളും എല്ലാവരുടെയും മനം കവർന്നു. ഇനി അടുത്ത ഒരു വർഷം വീണ്ടും കാണാം, ഒത്തുചേരാം എന്ന തീരുമാനമെടുത്തു. ഖാലിദ് തൊട്ടിയാൻ നന്ദി പറഞ്ഞു.
1979-80 മെട്രിക്കുലേഷൻ ബാച്ചിന്റെ രണ്ടാമത്തെ വാർഷിക സംഗമത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ ആദ്യത്തെ കന്നി സംഗമം 2023 ഡിസംബർ 24-ന് നമ്മൾ നടത്തുന്നുണ്ടായി. 120-ഓളം ആളുകൾ അതിൽ പങ്കെടുത്തു. അതിൽ 90-ഓളം ആളുകൾ നമ്മുടെ ബാച്ച്മേറ്റ്സ് ആയിരുന്നു, ബാക്കി കുടുംബാംഗങ്ങളും. വലിയ ഒരു ഫംഗ്ഷനായിട്ടാണ് നമ്മളത് നടത്തിയത്.
ആദ്യത്തെ സംഘമായത് കാരണം വളരെ വിപുലമായി എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തി. അതിൽ നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികൾ മാത്രമല്ല, നമ്മുടെ അധ്യാപകർ, റിട്ടയർ ആയവരും നമ്മളെ പഠിപ്പിച്ചവരും ആയ ടീച്ചർമാരെ, അധ്യാപകരൊക്കെ നമ്മൾ വിളിച്ചു. അവരൊക്കെ നമ്മൾ ആദരിച്ചു, പൊന്നാട അണിയിച്ചു. അതിനുശേഷം നമ്മുടേതായിട്ടുള്ള മറ്റ് പരിപാടികളുണ്ടായിരുന്നു.
ആളുകൾ പങ്കെടുത്തു. അതിൻ്റെ എന്താ പറയുക, അതിലെ പങ്കാളിത്തം കൊണ്ടും അതിൻ്റെ മറ്റ് കാര്യങ്ങൾ കൊണ്ടൊക്കെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സംഗമമായിരുന്നു എന്ന് അതിൽ പങ്കെടുത്ത മുൻകാല അധ്യാപകരും ആ സ്കൂളിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ പറഞ്ഞു. അപ്പൊ ഇക്കുറി വിവിധ രീതിയിൽ നമ്മൾ വളരെ കാലേക്കൂട്ടി ഒരു യോഗം നടത്തുകയും നമ്മളൊരു ഡേറ്റ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. നിർഭാഗ്യവശാൽ നമ്മളെ കൂട്ടത്തിലുള്ള നമ്മുടെ ഒരു സുഹൃത്തിന്റെ ആകസ്മികമായ നിര്യാണം മൂലം അത് മാറ്റിവെക്കേണ്ടി വന്നു. പിന്നെ ഒരിക്കൽ മാറ്റിയാൽ പിന്നെ രണ്ടാമത് തട്ടിക്കൂട്ടല് വലിയ പ്രയാസമാണ്. ഏത് പരിപാടി അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു പ്രയാസം നമുക്കിവിടെ അനുഭവപ്പെട്ടു.
ഞങ്ങൾ ആൺകുട്ടികൾ മാത്രമേ 10 ഈ ക്ലാസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പോഴും ഇപ്പൊ നമ്മുടെ 10 ഈ ക്ലാസ്സിലുള്ള ഉണ്ടായിരുന്ന സ്നേഹിതൻ ബഷീറിന്റെ മരണം കൊണ്ടാണ് നമ്മൾ നേരത്തെ മോഹൻ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആ സംഗമം, പുനഃസംഗമം പിന്നെ ഇന്നത്തേക്ക് പിന്നെ നീട്ടിവെച്ചിട്ടുണ്ടായിരുന്നത്.
അവരവരുടെ ദൈനംദിന കാര്യങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, മക്കളെ, കൊച്ചുമക്കൾ, അവരുടെ കാര്യങ്ങൾ എല്ലാം ഡേ ടു ഡേ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ എല്ലാ വർഷവും തന്നെ നമ്മൾ ഒത്തുചേരണം. അംഗസംഖ്യ അത് നമ്മൾ നോക്കേണ്ട കാര്യമല്ല. എല്ലാവർക്കും എല്ലാ സമയവും എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല. ഉള്ള ആളുകൾ നമ്മൾ ചേർന്ന് പരസ്പരം നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാം.
ചൂളമടിക്കാൻ വാവാ, മഞ്ഞ മന്ദാരം പൂത്തു, മഞ്ഞക്കണിക്കൊന്ന പൂത്തു, മഞ്ഞക്കിളി പെണ്ണെ വാവാ, ചൂളമടിക്കാൻ വാവാ, കുഞ്ഞിച്ചിറകൊതുക്കി മഞ്ഞിളം ചാത്തിലൂടെ.